Cinema ലോകത്തേക്ക് പെൺകുട്ടികൾ കടന്നുവരാൻ മടിച്ചിരുന്ന, പേടിച്ചിരുന്ന കാലഘട്ടത്തിലാണ് സഹോദരിമാരായ lalitha, pathmini, ragini മാരുടെ വരവ്. മൂന്ന് പേരും cinema ലോകത്തിന്റെ ആരാധകരുടെ അവിഭാജ്യ ഘടകമായി മാറി. പിന്നെ ഒത്തിരി സാഹോദര്യങ്ങൾ മലയാള സിനിമയിലെത്തി. കലാരഞ്ജിനി, കൽപ്പന, ഉർവശി, സഹോദരൻ പ്രിൻസ്. നാലുപേരും സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്. ഒരുപാട് നല്ല ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ഈ നാലുപേരിൽ പ്രിൻസും കൽപ്പനയും നമ്മെ വിട്ടുപിരിഞ്ഞു. പത്മശ്രീ ഭരത് mammootty യും സഹോദരൻ ibrahimkutty യും cinema ലോകത്തെ സഹോദരങ്ങളാണ്. രണ്ടുപേരുടെയും മക്കളും സിനിമയിൽ സജീവം. സംവിധായകൻ ഫാസിലിന്റെ മക്കളായ ഫഹദ് ഫാസിലും ഫർഹാൻ ഫാസിലും മലയാള സിനിമയുടെ അമരക്കാരായി വരുന്നു. indrajith ഉം prithviraj ഉം പകരം വെക്കാനാളില്ലാത്ത അത്ര ഉയരത്തിൽ വളർന്നു. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും മികച്ച പ്ലാറ്റ്ഫോം ഉണ്ടാക്കി മുന്നേറുമ്പോൾ വിനു മോഹനും അനു മോഹനും സിനിമയിൽ സജീവമായി നിലനിൽക്കുന്നു. നമുക്ക് രണ്ട് ബേബികളുണ്ടായിരുന്നു, ബേബി ശ്യാമിലിയും ബേബി ശാലിനിയും. രണ്ടുപേരും വളർന്ന് ഹിറ്റ് നായികമാരായി. കുട്ടിത്തത്തെ സ്നേഹിച്ച ആരാധകർ അവർക്ക് അർഹിച്ച സ്ഥാനം തന്നെ കൊടുത്തു. ദിവ്യ ഉണ്ണിയും വിദ്യ ഉണ്ണിയും സിനിമയിലെ സഹോദരി നായികമാരായി വിലസിയവരായിരുന്നുവെങ്കിൽ ചേച്ചിയും അനിയനുമായി വന്നത് ശോഭാ മോഹനും saikumar ഉമായിരുന്നു. കൂടാതെ മഞ്ജു വാര്യരും മധു വാര്യരും സിനിമയിൽ തിളങ്ങി. വിനു മോഹനും അനു മോഹനും ശോഭാ മോഹന്റെ മക്കളാണ്. പൂർണ്ണമായ cinema കുടുംബം. രണ്ടുപേരും നായകന്മാരായി തിളങ്ങി. അംബികയും സഹോദരി രാധയും ആരാധകരുടെ കണ്ണിലുണ്ണികളായിരുന്നു. അടൂർ ഭവാനിയും അടൂർ പങ്കജവും സഹോദരിമാരായി സിനിമയിലെത്തി. ആരാധകരെ അഭിനയം കൊണ്ട് ത്രസിപ്പിച്ച താരങ്ങളാണ്. പ്രതിഭയുള്ള രക്തത്തിൽ കലയുടെ അംശം അലിഞ്ഞു ചേർന്ന ഒത്തിരി സഹോദരങ്ങൾ ഇനിയും വരാനുണ്ട്, പിറവിയെടുക്കാനുണ്ട്. നിങ്ങളുടെ നല്ല അഭിനയത്തിനു മുന്നിൽ ഞങ്ങൾ ആസ്വദിച്ചിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.